നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് മലപ്പുറം ജില്ലാ ചുമട് മസ്ദൂർ സംഘം തിരൂർ താലൂക്ക് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ധർണ ബി എം എസ് ജില്ലാ സെക്രട്ടറി എൽ സതീഷ് ഉദ്ഘാടനം ചെയ്തു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
മന്ത്രിതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും ട്രേഡ് യൂണിയനുകളുമായി ചർച്ച നടത്തിയ എൻ എഫ് എസ് എ തൊഴിലാളികളുടെ ശമ്പള വർധനവ് മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കുക, മിനിമം പെൻഷൻ അയ്യായിരം രൂപയാക്കുക, ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുക, തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മലപ്പുറം ജില്ലാ ചുമട് മസ്ദൂർ സംഘം തിരൂർ താലൂക്ക് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ഗവൺമെന്റ് ആശുപത്രി പരിസരത്ത് നിന്ന് പ്രകടനം ആരംഭിച്ചു. ധർണ ബി എം എസ് ജില്ലാ സെക്രട്ടറി എൽ സതീഷ് ഉദ്ഘാടനം ചെയ്തു. എം ഹരിദാസൻ അധ്യക്ഷത വഹിച്ചു. P P Krishnan, K P Appukuttan, Gopalan, K P Balan എന്നിവർ സംസാരിച്ചു. ബി എം എസ് ജില്ലാ പ്രസിഡന്റ് പി വി ദിനേശൻ സമാപന പ്രസംഗം നടത്തി. General secretary N V Rajesh സ്വാഗതവും വി എം അനൂപ് നന്ദിയും രേഖപ്പെടുത്തി. വെട്ടം ന്യൂസ്, തിരൂർ.